കോതമംഗലത്ത് 23-കാരി സോന എൽദോസ് ആത്മഹത്യ ചെയ്തത് നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമിച്ചതിനെ തുടർന്നെന്ന് കുടുംബം. മതപരിവർത്തനം ആവശ്യപ്പെട്ട് ആൺസുഹൃത്ത് റമീസും വീട്ടുകാരും മർദ്ദിച്ചതായി സോനയുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. സോനയുടെ ആൺസുഹൃത്ത് ആലുവ സ്വദേശി റമീസിനെ കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ജനം TV വാർത്ത നൽകിയതിന് പിന്നാലെയാണ്. ജനം ഇമ്പാക്ട്.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് കോതമംഗലം സ്വദേശി സോനയെ വീടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എറണാകുളം പറവൂർ സ്വദേശിയായ റനീസ് എന്ന യുവാവുമായി സോന പ്രണയത്തിലായിരുന്നു. സോനയെ റമീസ് വിവാഹം കഴിക്കണമെങ്കിൽ മതം മാറണമെന്ന് റമീസിന്റെ മാതാപിതാക്കൾ സോനയുടെ വീട്ടിലെത്തി അറിയിച്ചിരുന്നു. എന്നാൽ ഇതിനിടെ റനീസ് അനാശാസ്യത്തിന് പിടിയിലായി. തുടർന്ന് മതം മാറാൻ താൻ തയ്യാറല്ലെന്നും വേണമെങ്കിൽ രജിസ്റ്റർ വിവാഹം ചെയ്യാമെന്നും സോന റമീസിനെ അറിയിച്ചു. രജിസ്റ്റർ വിവാഹം നടത്താനെന്ന വ്യാജേന ഈ മാസം 3-ന് റമീസ് സോനയെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ നിന്നും ഉടൻ തന്നെ പൊന്നാനിയിലേക്ക് മതം മാറാൻ പോകണമെന്ന് റമീസിന്റെ മാതാപിതാക്കൾ സോനയോട് ആവശ്യപ്പെട്ടതായി സഹോദരൻ ബേസിൽ പറഞ്ഞു.
ഇവൻ പറഞ്ഞു ശരിയെങ്കിൽ രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് ഇവള് കൂട്ടുകാരുടെ വീട്ടിൽ തന്നെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞ് എൻ്റെ അടുത്തുനിന്ന് പോയത്. അത് കഴിഞ്ഞ് അവിടെ ചെന്നിട്ട് റൂമിൽ കുറ്റിയിട്ടിട്ട് ഇവളെ മർദ്ദിക്കുമായിരുന്നു. അവർ കാറ് റെഡിയാക്കി നിർത്തിയേക്കുമായിരുന്നു പൊന്നാനിക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ മർദ്ദിച്ചു, ഇവള് കയറില്ല എന്ന് പറഞ്ഞപ്പോൾ അവളെ മർദ്ദിച്ചു. അവൻ, അവൻ്റെ കൂട്ടുകാർ, അവൻ്റെ വീട്ടുകാർ, വാപ്പ, ഉമ്മ, അവൻ്റെ പെങ്ങളൊക്കെ ഇത് ഇവളുടെ വോയിസ്. ഇവളെന്നിട്ട് ആ റൂമിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് മറ്റേ കൂട്ടുകാരിക്ക് കോൾ ചെയ്തു, എന്നെ ഇങ്ങനെ മർദ്ദിച്ചു, ഇങ്ങനെ ജാതി മാറാൻ.
താൻ എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് സോന റമീസിന്റെ ഉമ്മയ്ക്കും വാട്സപ്പിൽ അയച്ചു നൽകി. റമീസും വീട്ടുകാരുമാണ് തന്റെ മരണത്തിന് ഉത്തരവാദികളെന്നും സോനയുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്.
അവരുടെ ബന്ധുക്കളും ഉമ്മാടെ ബന്ധുക്കളും വാപ്പാടെ ബന്ധുക്കളും അവൻ്റെ കൂട്ടുകാരും എല്ലാം സപ്പോർട്ടായിരുന്നു. എൻ്റെ മോളെ ഇങ്ങനെ അവർ നിരന്തരം ഫോണിൽ കൂടെ ആയിരിക്കും, ഫോണിൽ കൂടെ ഇത് തന്നെയായിരുന്നു അവരുടെ സംസാരം. വീട്ടിൽ കൊണ്ടുപോകണതിന് മുന്നേ മതം മാറാൻ അവൾക്ക് കുഴപ്പമില്ലായിരുന്നു മേഡം. അവനാ ഇതിന് പോയി ആ പ്രവൃത്തിക്ക് പോയത് കൊണ്ടാണ് അവൾ മതം മാറില്ല, രജിസ്റ്റർ ചെയ്യാമെന്ന് പറയുന്നത്. എന്നിട്ടും അവൾ രജിസ്റ്റർ ചെയ്യാമെന്ന് പറയണു.
തന്റെ അടിമാലിയിലെ വീട്ടിൽ നിന്നാണ് റമീസ് സോനയെ കൂട്ടിക്കൊണ്ടുപോയതെന്നും റമീസിന്റെ വീട്ടിൽ വെച്ച് സോനയ്ക്ക് മർദ്ദനമേറ്റതായും സോനയുടെ സുഹൃത്ത് പറഞ്ഞു.
മൂവാറ്റുപുഴ വെച്ച് കാണാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവളുടെ മുഖത്ത് പാടുണ്ടായിരുന്നു, ചുമന്ന് കിടക്കുകയും തടിച്ചൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഡീ നിൻ്റെ മുഖത്ത് എന്ത് പറ്റിയെന്ന് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, റെമി അടിച്ചതാ എന്ന് പറഞ്ഞു. അവൾ എന്നിട്ട് അടിച്ചതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് അവൾ ചേട്ടാ നീ എന്തിനാ അവളെ അടിച്ചേ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൾ മൈൻഡൊന്നും ചെയ്യുന്നില്ല.
ജനം TV വാർത്ത പുറത്തു വന്നതിനു പിന്നാലെ കോതമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്ത റമീസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ, ആത്മഹത്യാ പ്രേരണാക്കുറ്റം, ദേഹോപദ്രവം ഏൽപ്പിക്കൽ എന്നീ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. റമീസിന്റെ മാതാപിതാക്കളെയും കേസിൽ പ്രതി ചേർക്കുമെന്ന് കോതമംഗലം പോലീസ് അറിയിച്ചു. ജനം, കൊച്ചി.